ജലോത്സവങ്ങളുടെ സീസൺ തുടങ്ങുന്നതിന് മുൻപ് എല്ലാ കരകളിലും നടക്കാറുള്ള ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ് വള്ളത്തെ നീരണിയിക്കുക അഥവാ നീറ്റിലിറക്കുക എന്നത്. കഴിഞ്ഞ വർഷത്തെ വള്ളംകളികൾക്കിടയിൽ പറ്റിയ കേടുപാടുകളെല്ലാം മാറ്റി മാലിപ്പുരയിൽ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്ന ചുണ്ടൻ വള്ളത്തെ വെള്ളത്തിലേക്ക് ഇറക്കുന്ന ചടങ്ങ്, അതാണ് നീരണിയിക്കൽ. 2000-ലേറെ തൂക്കം വരുന്ന ആഞ്ഞിലിത്തടിയിൽ തീർത്ത ചുണ്ടനെ നീറ്റിലിറക്കുന്നത് അവിടുത്തെ നാട്ടുകാരും ബോട്ട് ക്ലബ്ബുകാരും എല്ലാം ചേർന്നാണ്. ഇതൊരാഘോഷമാണ്. നല്ല അധ്വാനം വേണ്ടി വരുന്ന ഈ പരിപാടിയുടെ പ്രധാനപ്പെട്ട കടമ്പ എന്ന് പറയുന്നത് ഈ ചുണ്ടന്റെ താഴെയുള്ള തടിക്കഷ്ണങ്ങൾ മാറ്റുക എന്നുള്ളതാണ്. ഇതിനിവർ വള്ളം ബന്ധപ്പെട്ട് ചെറുതായിട്ടൊന്ന് പൊക്കിക്കൊടുക്കും. ചുണ്ടൻ ആഘോഷമായി നീറ്റിലിറങ്ങിയതിന് ശേഷം ഒരു ചെറിയ പ്രാർത്ഥന പതിവാണ്.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവിനോട് കൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
ശേഷം ആർപ്പുവിളികളോടെ പങ്കായവും ഇടിയും തുഴയും തുഴക്കാർക്ക് കൈമാറും. പ്രാർത്ഥനയോടെ വള്ളക്കാർ വള്ളത്തിൽ കയറി മൂന്നാവർത്തി തുഴയും. ശേഷം നടക്കുന്നത് മനോഹരമായൊരു ചടങ്ങാണ്. ആ കരയിലെ ഏതൊക്കെ ആരാധനാലയങ്ങളുണ്ടോ, പള്ളിയായാലും ക്ഷേത്രമായാലും, ആർപ്പുവിളികളോടെ നമ്മുടെ ചുണ്ടൻ അവിടെ എല്ലാം പോയി അനുഗ്രഹം വാങ്ങിച്ചിരിക്കും. അങ്ങനെ ഒരു കരയിലെ സകല മനുഷ്യരുടെയും പ്രതീക്ഷകളും പ്രാർത്ഥനകളും പേറി ചുണ്ടൻ മത്സരത്തിന് തയ്യാറെടുക്കും. ജാതി മത പ്രായഭേദമന്യേ ഈ മനുഷ്യർ ജലോത്സവത്തിനോട് കാണിക്കുന്ന ആവേശം ശരിക്കും രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാക്കുന്ന ഒരു പരിപാടി തന്നെയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചമ്പക്കുളം ചുണ്ടന്റെ നീരണീക്കൽ ചടങ്ങാണ്. ഇതിലെനിക്ക് പ്രധാനമായിട്ടും സ്ട്രൈക്ക് ചെയ്തൊരു വ്യക്തിത്വമായിരുന്നു തോമസ് ചേട്ടൻ്റെത്. ആവേശത്തിൽ വള്ളപ്പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ഈ കാണുന്ന മനുഷ്യനാണ് തോമസ് ചേട്ടൻ. അവിടെ നിൽക്കുന്ന ഏതൊരു ചെറുപ്പക്കാരനെക്കാട്ടിലും ഊർജ്ജസ്വലനായിരുന്നു ഇദ്ദേഹം.
പള്ളിയാകെ അലങ്കാരം, പള്ളിയാകെ അലങ്കാരം ചെയ്തു പട്ടുകള.
ഈ അവസരത്തിൽ എടുത്തു പറയേണ്ട പേരാണ് അതുലിൻ്റേത്. അതുലായിരുന്നു എന്നെ ഈ ചടങ്ങ് കാണാൻ ക്ഷണിച്ചത്. കാണുമ്പോൾ ഒരു കൊച്ചു പയ്യനാണെങ്കിലും ആള് സത്യത്തിലൊരു വള്ളംകളി എൻസൈക്ലോപീഡിയയാണ്.